അസ്സലാമു അലൈക്കും. Appoos World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു തേങ്ങ വെന്ത വെളിച്ചെണ്ണയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം നാടൻ രീതിയിലാണ് ഉണ്ടാക്കണേ. നമ്മൾ സാധാരണ പഴയ ആളുകൾ ഉണ്ടാക്കണ ആ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം ഞാനിവിടെ ചെറിയ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതുതന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ. കാരണം മുമ്പേ നമ്മൾ ചിപ്പുക്കുട്ടനായാലും ഞാൻ എൻ്റെ മക്കൾക്കായാലും ഒക്കെ ഇതുതന്നെയാണ്. പക്ഷെ അന്നൊക്കെ ഒരുപാട് തേങ്ങയാണ്. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കൂടുതൽ തേങ്ങ എടുത്തിട്ടാണ്. അന്ന് ഉമ്മയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് തേങ്ങ എടുത്ത്, കാരണം അന്ന് ആ ഒരൊറ്റ ദിവസം തന്നെയാണ് മെനക്കെടും അതിന് വേണ്ടിയിട്ട്. അത് അപ്പോൾ കുറേ എണ്ണ അങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഇതിൻ്റെ ഗുണം അറിയുകയാണെങ്കിൽ നമ്മളെത്ര കഷ്ടപ്പെട്ടാലും ഇത് തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു ആറേഴ് തേങ്ങ ആറേഴ് തേങ്ങ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയ ഭാരമില്ല, അത്യാവശ്യം നിന്ന് ജോലി ചെയ്യേണ്ട ഒരു പണിയാണ്. നമുക്കിതിന് കുറച്ച് സമയമൊക്കെ എടുക്കും. പിന്നെ നമ്മളെ കൈയൊന്നും അതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റില്ല, കൈ എടുക്കാണ്ട് ഇളക്കുകയൊക്കെ വേണം. അപ്പോൾ എന്നാലേ നല്ല പെർഫെക്റ്റായിട്ടുള്ള വെളുത്ത നല്ല തേങ്ങ വെന്ത വെളിച്ചെണ്ണ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവിട്ട് ഒരു ഏഴെണ്ണമാണ് എടുത്തത് ഇപ്പോൾ. അപ്പോൾ ഏഴെണ്ണം നന്നായിട്ട് ചിരവി ചിരവിന് ശേഷം ഞാനിതൊരു അണ്ടാവിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നല്ല തിളച്ച വെള്ളം, ഞാൻ കെറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ തിളക്കാനായി തിളപ്പിക്കാനായിട്ട്. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒരു കെറ്റിൽ നിറച്ച് വെള്ളം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം അത് ഒരു അരമണിക്കൂർ നേരം നമ്മളാ ചൂടാറുന്ന വരെ നമ്മളത് അങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ നമ്മൾ മിക്സിയിൽ നമുക്ക് മിക്സിയിൽ ഇങ്ങനെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഓരോ പ്രാവശ്യം അങ്ങനെ ആക്കണത് ഇങ്ങനെ അരച്ചെടുത്തിട്ട് അരിപ്പിട്ടിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ പിഷറ് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ അതിന് ലാസ്റ്റിൽ അതിൻ്റെ എല്ലാ പിഷറും കൂടി അതിലും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്മി ആ ഒരു പാലും കൂടി ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ ആ പാലൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ അതാ അരിപ്പ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ തേങ്ങൻ്റെ ആ ഒരു പിഷറൊക്കെ അതിൽ പെട്ടോളും. അങ്ങനെ ഞാൻ വലിയൊരു പാത്രം ബിരിയാണീൻ്റെ പോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിത് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ശരിക്കും നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഇത് മേലേക്ക് തിളച്ച് തിളച്ച് വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു പാത്രം തന്നെ വെച്ച് കൊടുത്ത, ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് മാറ്റും ചെയ്യാമെന്ന് വിചാരിച്ച് അതങ്ങനെ വെച്ചത്. ഇപ്പോൾ രാത്രിയാണ് കേട്ടോ, ഞാനൊരു പതിനൊന്നര മണിയൊക്കെ ആയിട്ടാണ് ഞാനിത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ആ ഫുള്ള് പാല് നമ്മൾ നിറച്ചുള്ള പാല് അത്രയും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്താണ്, കൈയെടുക്കാണ്ടല്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു കേട്ടോ. അടിയിലൊട്ടും പിടിക്കാതെ നമ്മൾ ചേർത്ത് ചട്ടകം ചേർത്ത് ഇളക്കണം കേട്ടോ. അടി നന്നായിട്ട് ചേർത്ത് ഇളക്കണം. അപ്പോൾ ഒരിക്കലും ഇത് അടി പിടിക്കുകയോ ഒന്നുമില്ല. അങ്ങനെ ഇതുണ്ടോ ഇപ്പോൾ ഇത്രയും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാത്രി കുറേ സമയം അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതൽ അരമണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ച് ഇത് വറ്റിച്ച് ലാസ്റ്റ് വരെ ആയപ്പത്തിന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ടായിരുന്നു. അത്രയും സമയം ഇതിന് വേണ്ടി വന്നിട്ട്. കാരണം ഇത് മെനക്കെട്ട് ചെയ്യണ പണിയാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് പല മെത്തേഡിലും ഉണ്ടാക്കണ്ട, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയാണ് ഉണ്ടാക്കണം. അപ്പം നമ്മളെ പഴയ ആ ഒരു ആ ഒരു രീതിയിൽ തന്നെയാണ് നല്ല സ്മെല്ലും അടിപൊളിയായിട്ട് വരും. കണ്ടോ ഇപ്പം വറ്റി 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 സൈഡിൽ കൂടി കണ്ട എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിലാണ് വരൽ തുടങ്ങിയിട്ടോ. കണ്ടോ ഇപ്പം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് അതിൻ്റെ സൈഡിൽ കൂടി ഇതാ നല്ല വെളുത്ത വെളിച്ചെണ്ണ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. അപ്പം ഈ ഒരു പിഷറ് നമ്മൾ ഈ ഒരു പിന്നെ എന്താ പറയുക ഈ ഒരു ഇതിൻ്റെ ആ ഒരു കക്ക ഉണ്ടല്ലോ, ഈ കക്കത്തിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് പറഞ്ഞാൽ നമുക്ക് എനിക്ക് ഇതിൻ്റെയൊക്കെ സ്മെല്ല് കേട്ടാൽ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ സ്മെല്ല് കേട്ടാൽ ഇത് ഒട്ടും വിടാൻ തോന്നില്ല. അപ്പം ഞാൻ ഈ തേങ്ങ ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ആലോചിക്കുക ഈ ഒരു കക്കം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ പണ്ടൊക്കെ കേട്ടോ ഞാൻ എനിക്കിത് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഇത്താത്താനെ ഓർമ്മ വന്നിട്ട് എനിക്ക് ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഒരു താത്ത. അപ്പോൾ ഞാനുണ്ടാ ഇങ്ങനെ എന്താ വെച്ചാൽ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിലാണ് ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പം ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ തേക്കാൻ വേണ്ടി ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഈ ഒരു എന്താ പറയുക കക്കൊക്കെ എന്നെ കൊണ്ട് എന്നോട് പറയും കൊണ്ടുകൊണ്ടിട്ടോ എന്ന് പറയും. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എൻ്റെ താത്താക്ക്. അപ്പോൾ ഒരുപാട് സമയം അവളെക്കുറിച്ച് ചിന്തിച്ചു കേട്ടോ. ഈ ഒരു എണ്ണ ഉണ്ടാക്കിയപ്പോൾ ഫുള്ളും ഞാൻ പഴയ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കായിരുന്നു. അങ്ങനെ എന്താ വെച്ചാൽ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ട് ഞാൻ കിടന്നപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിടന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ നമ്മൾ മെനക്കെട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് എന്തോ ഒരു ഉടായിപ്പിൽ ചെയ്യണ എനിക്കിത് ഇഷ്ടമല്ല. നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തനതായ ആ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള, കാരണം ഇത് ഏകദേശം ഒരു അര ലിറ്റർ വെളിച്ചെണ്ണോളം ഉണ്ടായിട്ടോ, അര ലിറ്റർ വെളിച്ചെണ്ണോളം ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ച അമ്മൂനും കൊടുത്തു വിടണം, ആരെങ്കിലും പെട്ടെന്നായിരിക്കും ആരെങ്കിലും വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയുക. ആ സമയത്ത് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമല്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് അപ്പം എടുത്ത് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരടുത്തേക്ക് ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉടു പിന്നെ അമ്മുവിന് ഉടുപ്പും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിട്ടോ, ഫ്രെയിംസൊക്കെ കൊടുത്തിട്ടുണ്ടായി. പക്ഷേ അന്ന് ഈ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ ഭയങ്കര ഒരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കുട്ടികൾക്ക് ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. കാരണം നമ്മളിത് ചെറുപ്പത്തിലേ ഈ ഒരു സ്കിന്നിൻ്റെ പിന്നെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലേ ഇത് ശീലിക്കുകയാണെങ്കിൽ നമുക്കിനി സ്വന്തം വീട്ടിൽ തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ വാങ്ങിയാലും മതി. ഒരു പത്ത് തേങ്ങ വാങ്ങിയാലും അത്യാവശ്യം കുട്ടികൾക്ക് കുറേ നാൾ തേച്ച് കൊടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ട ഇത് ഏകദേശം കളറൊക്കെ മാറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂപ്പെന്ന് പറയുന്നത് ശരിക്കും മണലിൻ്റെ ആ ഒരു പരുവാവണം കേട്ടോ. ഗോൾഡ് കളറാവണം, കരിയാൻ പാടില്ല. കരിഞ്ഞു കരിഞ്ഞു പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയുടെ ടേസ്റ്റും അതുപോലെ കളറൊക്കെ മാറും.
പക്ഷേ ഈ ഒരു കക്കം കഴിക്കാനും കൊള്ളൂല കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഒരു ഗോൾഡ് കളറാകുമ്പോൾ വേണം ഇത് എടുക്കാൻ. അപ്പോൾ ഞാനിത് ഒരു അരിപ്പ കൊണ്ട് ഞാൻ ആദ്യം അത്യാവശ്യം കക്ക ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതുണ്ടോ ഞാൻ ഈ കക്കം പിന്നെ കോരിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു ഈ പിന്നെ തേങ്ങ വെന്ത വെളിച്ചെണ്ണൻ്റെ കക്ക. അപ്പം എൻ്റെ താത്തയൊക്കെ ഇത് കാണുമ്പോൾ അവർക്കൊക്കെ ഇത് ഇഷ്ടമാവും. കാരണം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ ഇതിപ്പോൾ കഴിച്ചത് ഞാൻ മാത്രമാണ് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാരണം ആരും കഴിച്ചിട്ടില്ല, ഞാൻ മാത്രം ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ എടുത്തിട്ട് ഓരോ ഓരോ സ്പൂണ് വായക്കെടുത്തിടും. അല്ലാണ്ട് അതിൻ്റെ മക്കളൊന്നും ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, അവർക്കൊന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞ്. പക്ഷെ എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു ഏകദേശം ഇതിനൊരു പാത്രം നിറച്ച് കക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആര് ഞാൻ പോണ സമയമൊക്കെ ആണെങ്കിൽ നമുക്കിത് കൊടുത്തുവിടാം. എന്നാലും ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നെങ്കിലും പോവുകയാണെങ്കിൽ കൊടുത്തുവിടാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഞാൻ വെക്കും കേട്ടോ. കാരണം എനിക്ക് മുമ്പേ അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ആ ഇഷ്ടപ്പെടുന്ന സാധനം പണ്ടേ നമ്മൾ വീട്ടിലേക്കൊക്കെ കൊടുക്കുന്ന സാധനം അവർക്കും കൂടി കൊടുക്കുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ വീട്ടിൽ ആർക്കും അത് ഇഷ്ടവുമില്ല. അപ്പം പിന്നെ ഞാനത് അങ്ങനെ തന്നെ ഞാനിത് കുറച്ച് ഞാനെടുത്ത് വെച്ചിട്ട് ബാക്കി അങ്ങനെ തന്നെ ഞാനിത് നന്നായിട്ട് റാപ്പ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഞാൻ എന്നെങ്കിലും പോവുകയാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടണം, കൊണ്ടു കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് എണ്ണ നല്ല വെളിച്ചെണ്ണയായിട്ട് നല്ല വെളുത്ത കളർ തന്നെ കിട്ടി നമുക്ക്. കാരണം അത്രയും ശ്രദ്ധിച്ചാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. കാരണം കുട്ടികൾക്ക് അത്രയ്ക്ക് എഫക്റ്റാണ്. അപ്പം നമ്മൾ ചൂടും ആ ചൂടുകുരു അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും, പിന്നെ ഈ എക്സിമ പോലെയുള്ള സംഭവങ്ങൾ, ചർമ്മ രോഗങ്ങൾ, ഈ മൊരി, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നല്ല നിറം വെക്കും കേട്ടോ, അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു ഇത് നിരന്തരം നമ്മൾ കാലങ്ങളങ്ങനെ തേച്ച് തേച്ച് ആ സ്കിന്നിന് നല്ല നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ നാച്ചുറൽ സംഭവമാണ്. കാരണം ഇതിന് യാതൊരു കെമിക്കലും ഇല്ല കേട്ടോ. കാരണം ഇപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ നമ്മൾ ഭയങ്കര വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കും. പക്ഷേ അതിലൊക്കെ എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരു ദിവസം കുറച്ച് നേരം മെനക്കെടുകയാണെങ്കിൽ നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഉള്ളിലേക്ക് നമുക്ക് കുടിക്കാനും നല്ലതാണ്. കാരണം ഈ ഇൻഫ്ലമേഷനുള്ള നമുക്ക് ഈ ആമവാതം രോഗങ്ങളും അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഈ ജോയിൻസിൽ പിന്നെ എന്താ നീർക്കെട്ടൊക്കെ ഉള്ളവർക്ക് നീർക്കെട്ട് പോകാനും വയറ്റിൽ നല്ല ബാക്ടീരിയകൾ ഉണ്ടാകാനൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ നമ്മൾ ഒരു ഒരു അര ടീസ്പൂണൊക്കെ ഡെയിലി നമ്മൾ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുകൊണ്ട് കൊളസ്ട്രോൾ കൂടുകയോ അങ്ങനത്തെ യാതൊരു ബുദ്ധ നമുക്ക് ഫാറ്റ് നല്ല ഫാറ്റാണത്, അതുകൊണ്ട് ചീത്ത ഫാറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഞാൻ എല്ലാം അതിൽ നിന്ന് പിന്നെ അതിൻ്റെ കക്കൊക്കെ ഞാൻ കോരിയെടുത്തതിന് ശേഷം നമ്മളൊരു നല്ല സ്റ്റീലിൻ്റെ പിന്നെ പാത്രത്തിലേക്ക് ഞാനത് പിന്നെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. പണ്ട അതിൻ്റെ ആ ഒരു തെളിച്ചം കണ്ടില്ലേ, നല്ല വെളുത്ത കേട്ടോ. എൻ്റെ വാവാക്ക് കാണിച്ചത് വാപ്പ വാവ എന്നോട് പറഞ്ഞപ്പോൾ നല്ല വെളുത്ത എണ്ണയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുപ്പിയിൽ അവർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും തേക്കാനായിട്ടുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് അത്രയും നമ്മളൊരു എന്താ വെച്ചാൽ മെനക്കെടുമ്പോൾ നമുക്കതിൻ്റെ എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. കാരണം അതിൻ്റെ ആ ഗുണം നമുക്ക് കിട്ടും. നമ്മൾ ഉള്ള ഉള്ള കാലത്ത് തന്നെ നമ്മളെ മക്കൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരും കാലക്രമേണ അതേ ഫോളോ ചെയ്യും. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ വാവാനൊക്കെ പ്രസവിച്ചിട്ട് നാൽപ്പത് കഴിഞ്ഞ് ചെല്ലണ സമയത്ത് ഉമ്മ മുപ്പത് തേങ്ങ ആണ് കേട്ടോ, മുപ്പത് തേങ്ങ ഉമ്മ പൊട്ടിച്ച് എല്ലാ കാര്യം ചിരവി കൊടുത്തത് മാത്രം ഞാനാട്ടോ, ബാക്കിയെല്ലാം ഉമ്മ ചെയ്തിട്ടാ. അങ്ങനെ നമുക്ക് കുറേ നാൾ ഞാനും എൻ്റെ കുട്ടികളും ഒക്കെ ആ ഒരു എണ്ണ തന്നെ തേക്കും. അങ്ങനെ നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള അതേമാതിരി ശരീരത്തിന് നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനെന്നും നമുക്ക് നല്ലൊരു ഇഷ്ടം വേണം എല്ലാവർക്കും. കാരണം അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ലത് ഈ ചൂട് കാലത്തൊക്കെ ഇപ്പം ഇത് പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാണ് കേട്ടോ ഞാനത് ബോട്ടിൽ ലാസ്റ്റ് ആക്കണത്. അപ്പോൾ ഞാനത് തേച്ച് കൊടുത്തപ്പോൾ തന്നെ ആ ചൂടൊക്കെ കരിഞ്ഞ് നല്ലൊരു മയം കിട്ടിട്ടോ. അപ്പോൾ ദാ ഞാനിത് ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പോൾ അമ്മൂന് എനിക്ക് നല്ലൊരു ഇതുണ്ട്, കാരണം വെച്ചാൽ അമ്മൂനിത് കൊടുത്തു വിടണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പോകണ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല നല്ല വൈറ്റ് കളറായിട്ട് ഒരു നല്ല തെളിച്ചുള്ള എണ്ണ കിട്ടിട്ടോ. അപ്പോൾ ദാ ഞാനതൊക്കെ ബോട്ടിലാക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇത് നല്ലൊരു കാര്യമാണ് ഇതെന്തായാലും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റിൽ കൂടി അഭിപ്രായങ്ങളൊക്കെ കേട്ടോ, ഇനിയിപ്പം നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം ഇൻഷാ അള്ളാ ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.